ഞങ്ങളിത് ഒമ്പത് മണിക്ക് തൊട്ട് ചന്ദ്രഗ്രഹണം കാണുന്നുണ്ട്. ചന്ദ്രനെ കാണാനായിട്ട് നിൽക്കാട്ടാ. നോക്കിയിട്ട് എട്ട് മണിക്ക് നോക്കിയപ്പോൾ നല്ല പ്യുവർ വൈറ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ദേ ഇതിങ്ങനെ നിൽക്കുന്നുണ്ട്.
അത് ഒരു കറ.
എന്തായാലും പതിനൊന്ന് മണി വരെ നോക്കാം. ഇപ്പം ദേ ഒമ്പതേകാലായി, അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നോക്കട്ടെ, എന്തായാലും ചന്ദ്രഗ്രഹണം കണ്ടിട്ടേ ഇന്ന് ഉറങ്ങണുള്ളൂ. അല്ല ആമിക്കുട്ടി, അല്ല പിന്നെ ഒമ്പതേ മുക്കാലായിട്ടാ. ഇപ്പോഴും പഴയ പടി തന്നെ. കുറച്ച് കാർമേഘങ്ങൾ വന്ന് മൂടിയിട്ടുണ്ടെന്നല്ലാണ്ട് റെഡ് കളറിലൊന്നും കാണാനില്ല. ഈ ആമിക്കുട്ടീനെ കൊണ്ട് തോറ്റു. ഇത് കണ്ടിട്ട് ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞിട്ടിരിക്കുക. മണി പത്തേകാല് കഴിഞ്ഞ്. ദേ ചന്ദ്രൻ ഇപ്പോഴും അതേ നിലവനെ നിൽക്കുന്നുണ്ട്. കാർമേഘം വന്ന് കുറച്ച് മറഞ്ഞിട്ടുണ്ട്. ദേ ചുവപ്പ് കളറൊന്നും കാണാനില്ല. ആമിക്കുട്ടിയെ പതിനൊന്ന് മണി വരെ നോക്കുള്ളൂ കേട്ടാ. പതിനൊന്ന് മണിയായി പോയി കിടന്നുറങ്ങണം. ഓക്കെ, പതിനൊന്ന് മണിയായി പുറത്ത് നോക്കിയിട്ടാ ചന്ദ്രൻ്റെ അഡ്രസ്സില്ല കണ്ടുപിടിക്കാൻ. ആമിക്കുട്ടി ചന്ദ്രനെ കാണാൻ പോയി നിൽക്കണൊക്കെ ചന്ദ്രനൊന്നും കാണാനില്ല. ഈസ്റ്റ് ഇന്ത്യ സൗത്ത് ഇന്ത്യ ഇടയിലെന്നൊക്കെ പറഞ്ഞിട്ട്
ഇത് നോക്ക്, ഇത് കാണിക്ക്, ഇത് കാണിച്ചു കൊടുക്ക്, ഇത് കാണിച്ചു കൊടുക്ക്.
അഡ്രസ്സില്ല. എവിടെ കണ്ട
സ്റ്റെല്ലേറെ എടുത്തിട്ടുണ്ട്.
ആമിക്കുട്ടി സ്റ്റെലേറിയത്തിൽ കാണിച്ചു തന്നു ഉണ്ടെന്ന്, പക്ഷെ നമുക്ക് കാണാനില്ല.
സ്റ്റെല്ലേറത്തിൽ.
ആ ശരി,
ദേ ഈസ്റ്റിന്റെ സൗത്തിന്റെ ഇടയിൽ ഡയറക്ഷൻ.
എവിടെ?
ദേ.
ആ.